Hello, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് നമ്മുടെ യാഷ് ബുട്ടീക്കിലെ കുറച്ച് collections കാണാം. ഞങ്ങളുടെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ dress ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റ ID എന്ന് പറയുന്നത് yash boutique couture എന്നാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ കാണാൻ പറ്റും. അപ്പോൾ ഒന്നുകിൽ ഇൻസ്റ്റയിൽ DM ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വളരെ പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രസ്സസ് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. 100% ക്വാളിറ്റിയാണ്. പിന്നെ നമ്മൾ കളർ എന്ന് പറയുന്നത് കളർ കോഡുണ്ട്. ഒരു 10-24 എണ്ണം കളർ കോഡ് തരും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഏത് വേണോ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ സെയിം കളറിൽ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അല്ലാതെ നമുക്ക് കയ്യിൽ സ്റ്റോക്കുള്ളത് ബാക്കിയെല്ലാം, അതായത് കറക്റ്റ് ക്വാളിറ്റി നന്നായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രമേ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയാലും അല്ലാതെ ഹാൻഡ് സ്റ്റോക്ക് ഉള്ളതായാലും നമ്മുടെ അടുത്തുള്ളൂ. അപ്പോൾ ഇതിൽ സ്ലബ് കോട്ടൺ വരുന്നത് മാത്രം ചെറിയ കളർ, അതായത് കളർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കളർ ചേഞ്ച് അല്ല, നമ്മുടെ ഇപ്പോൾ ഫോട്ടോയുടെ ക്യാമറയിൽ എടുക്കുന്ന ആ ഒരു ചേഞ്ച് അത്ര മാത്രം ഉണ്ടാവും. ബാക്കി എല്ലാം സെയിമാണ്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ dress കിട്ടുന്നുണ്ടാവുക. നിങ്ങളുടെ ഹോം ഡെലിവറിയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഈ ഒരു ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒരിടത്തും പോയിട്ട് മേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ തന്നെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. നമുക്ക് എല്ലായിടത്തും സെയിലുള്ളതാണ്, ഒത്തിരി ഓർഡേഴ്സ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ചില സ്റ്റോക്കൊക്കെ പെട്ടെന്ന് കഴിയും. ചില ഡ്രസ്സിൻ്റെ സ്റ്റോക്ക്, അതായത് ഞാൻ ഈ സ്റ്റെപ്പിൽ നിന്ന് ഇടുന്ന ലേഡിയുടെ ഫോട്ടോ ഉള്ളതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് പോകും. ഞാൻ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ മാത്രമേ കാണത്തുള്ളൂ. കൂടിപ്പോയാൽ ഒരാഴ്ചയൊക്കെ ആ ഒരു ലേഡിയുടെ പിക്കിടുന്നത് ഈ ഒരു ഫോട്ടോ കാണത്തുള്ളൂ. പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.